നോക്കിയേ, പൊളി സാധനം കണ്ടോ, അടിപൊളി.
ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എലിയലി പൊള്ളിച്ച കരിമീൻ. അതെങ്ങനെ ചെയ്യേണ്ടെന്ന രീതി നിങ്ങൾ കാണുക.
മസാല മറ്റേ സ്പെഷ്യൽ മസാല ഉണ്ടാ, വേറെ ദിവസം നമുക്ക് പറഞ്ഞുതരാം ഈ മസാല ഉണ്ടാക്കുന്ന വിധം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ശൈലിയിൽ മസാല ഉണ്ടാക്കുക. ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് കമൻറ്റിൽ കൊടുത്തോളാം എന്തൊക്കെയാണ് ഈ മസാല ചേർത്തേക്കണതെന്ന്. അപ്പോൾ യൂട്യൂബിലാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം അല്ലേ എം ജി?
ആ,
ശരിക്കും ഉള്ളിലേക്ക്
ആഴത്തിൽ മുറിച്ചിട്ടും ഉള്ളിലേക്ക് നല്ലപോലെ അമർത്തി തേക്കണം.
നല്ല ഫ്രഷ് മീനാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മസാല ശരിക്കും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ എത്ര നേരം വെക്കണം എം ജി?
ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കണേണ്. നമുക്കിനി എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇടാം.
ചെറിയ തീയിൽ കിടന്ന് വേകട്ടെ അല്ലേ?
ആ ശരി. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മറിച്ച് കൊടുക്കാം. കരിമീൻ അവിടെ മൊരിയട്ടെ, നമുക്ക് മസാല ശരിയാക്കി എടുക്കാം.
പൊള്ളിക്കാനുള്ള മസാല ഉണ്ടോ ഇത്?
ആ, പൊള്ളിക്കാനുള്ള മസാല മൊരിയണം.
അപ്പോൾ ഒരു സവാള ഇട്ടിട്ടുണ്ട്, ഒരു വലിയ തക്കാളി, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, വേപ്പില ആവശ്യത്തിന്, ഒരു ചെറിയ വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്ര സാധനങ്ങൾ ഇട്ടേക്കണേ കേട്ടോ, അരിഞ്ഞെടുത്തേക്കണത്. ഇത് നമ്മൾ മുപ്പിച്ച് അല്ലേ ഗ്രേവിയാക്കി എടുക്കണം.
ആ, ഇത്
കരിമീൻ പൊരിയണ ഓവറായിട്ട് കരിഞ്ഞു കൊണ്ടട്ടാ.
സ്വല്പം ഉപ്പ് ഇടാം. ഉപ്പിൻ്റെ പരാതി ഇവിടെ ഉണ്ട്.
ഉപ്പിട്ടില്ലല്ലോ അതിന്, ഉപ്പ് ഇട്ടാ
ആയിട്ട് സ്വല്പം മഞ്ഞപ്പൊടി.
മഞ്ഞൾ പൊടി,
ആ, മഞ്ഞൾ പൊടി,
അത്രയുള്ള മസാല.
സ്വല്പം മുളക് പൊടി. എന്നാലും ഇത്തിരി എരിവ് വേണമല്ലോ.
മുളക് പൊടി, കുരുമുളക് ഇട്ടോ ഇത്തിരി.
ആ,
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
നമ്മൾ ഒരു മീനെ ശരിയാക്കുന്നുള്ളൂ, അതനുസരിച്ച് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇനി ഒന്ന് മസാല ഒന്ന് റെഡിയായി വന്നു അല്ലേ?
അതിന് മസാല റെഡിയാകണം. ഇനി വാഴ വാഴ പരത്തണം മതി.
കുഴലപ്പെടുത്തണം. റെഡിയാകട്ടാ, റെഡി ആയിട്ടില്ല മസാല.
റെഡിയായി. ഇനി നമുക്ക് പൊള്ളിക്കണ പരിപാടി നോക്കാം. ഇങ്ങനെ സവാള മൊരിഞ്ഞത് മസാല ഇങ്ങനെ പുരട്ടി കൊടുക്കണം.
മസാല നല്ല മണമുണ്ട് കേട്ടാ. കരിമീൻ പൊക്കത്തേക്കും ഇടണം അല്ലേ?
ആ പാത്രത്തിലോട്ട് ഇടണം.
നമുക്ക് കെട്ടാല്ലേ?
കെട്ടാം.
വൃത്തിയായിട്ടൊന്ന് കെട്ടി വെക്കാം.
കരിമീൻ വാഴയിലേക്ക് പൊതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ചൂടായിട്ടുണ്ട്, എണ്ണ തിളച്ച്.
ഇനി തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണോ അല്ലേ എം ജി?
ഇനി തിരിച്ച് മറിച്ചിട്ട് കഴിക്കണം. നമ്മൾ പണി കഴിഞ്ഞു. കരിമീൻ ഒരു വശം വാടിയിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ ഒന്ന് മറിച്ചിടാം. ഇലയും മൊരിഞ്ഞിട്ടുണ്ട്.
മറിച്ചിട്ട് തണുത്തിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
തണുത്തിട്ട് കഴിക്കാം. ഇലയും മുരിയട്ടെ.
കരിമീൻ പൊള്ളിച്ചത് സെറ്റായിട്ടുണ്ട് കേട്ടാ, കഴിച്ചു നോക്കാം. അടിപൊളി സാധനം കേട്ടാ. നോക്കിയേ, പൊളി സാധനം കണ്ടോ, അടിപൊളി. ഇനി ചോറും കൂട്ടി കഴിക്കാൻ വേണ്ടി പോണേണ്ട. ചോറ്, പൊറോട്ട, ഇടിയപ്പം, പുട്ട് എല്ലാത്തിനും കൂടി കഴിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.